Ernakulam Angamaly major അതിരൂപത കൂരിയയിൽ നിന്നുമുള്ള അറിയിപ്പ്. udayamperoor വിശുദ്ധ ഗർവാസിസ് പ്രോത്താസിസ് പള്ളിയുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛന് ആ ഇടവകയിൽ വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രത്യേക അജപാലന സാഹചര്യം സാധാരണഗതിയിലാക്കുന്നതിനായി അതിരൂപതയിൽ നിന്നും നിയമിച്ച അനുരഞ്ജന സമിതി പരിശ്രമിച്ചു വരികയാണല്ലോ. ഇരുകൂട്ടരുമായും പലതവണ ചർച്ചകൾ കഴിഞ്ഞെങ്കിലും ഒരു ധാരണയിൽ എത്തിച്ചേരുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് സാധ്യമാകുന്നതുവരെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ല. എങ്കിലും വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റു തിരുക്കർമ്മങ്ങൾ എല്ലാം നടത്തുന്നതിന് തടസ്സമില്ലെന്ന് ഇരുകൂട്ടരും സമ്മതിച്ചിട്ടുള്ളതായിട്ടാണ് കമ്മിറ്റി നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ അതിരൂപത കച്ചേരിയെ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ വിശുദ്ധ കുർബാന ഒഴികെയുള്ള മറ്റു തിരുക്കർമ്മങ്ങൾ, മാമോദിസ, മനസ്സമ്മതം, വിവാഹം, മൃതസംസ്കാരം ദേവാലയത്തിൽ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും ഞായറാഴ്ചകളിൽ കുട്ടികൾക്ക് വേണ്ടി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന ഒഴിവാക്കി വിശ്വാസ പരിശീലന ക്ലാസുകൾ നടത്തുന്നതിന് തടസ്സമില്ലെന്ന കാര്യവും ഇതിനാൽ അറിയിക്കുന്നുവെന്ന് റവറന്റ് ഫാദർ ജോസ് പുതിയടത്ത് സിഞ്ചല്ലൂസ്, റവറന്റ് ഫാദർ ആന്റണി വാഴക്കാല ചാൻസലർ.